Tessa ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ Tiago EVയുടെ അഞ്ചാമത്തെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ വണ്ടി ഇപ്പോൾ വാങ്ങിക്കഴിഞ്ഞിട്ട് ഏകദേശം 7 മാസം ആയിരിക്കുകയാണ്. 7 മാസം അപ്പോൾ 23,000 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ 23,000 കിലോമീറ്റർ നമ്മൾ ഓടിയപ്പോൾ ഉള്ള നമ്മുടെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പം നമ്മൾ ആദ്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ റേഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ലോങ് റേഞ്ച് വണ്ടിയാണ്. കമ്പനി 315 പറയുന്ന വണ്ടിയാണ്. നമുക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം സ്പീഡിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു 180 to 200 കിട്ടുന്നത്. അതിൽ കുറവ് 150 കിട്ടിയിട്ടുണ്ട്. നമ്മൾ നല്ല ഒരു 100-ൽ ഒക്കെ കണ്ടിന്യൂസ് ഒക്കെ കുറച്ച് പോവുകയാണെങ്കിൽ 150 കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വളരെ പതുക്കെ ഒരു 40 to 50 റേഞ്ചിൽ നമ്മൾ ആ ഒരു സ്പീഡ് റേഞ്ചിൽ പോവുകയാണെങ്കിൽ നമുക്ക് 220 230 കിട്ടും. പിന്നെ അതിൽ കൂടുതൽ കിട്ടുന്നവരുണ്ട്, 250 കിട്ടുന്നവരുണ്ട്. പിന്നെ വണ്ടിയിൽ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് 1000 വരെ കിട്ടുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ക്ലസ്റ്ററിൽ നമുക്ക് ഏകദേശം 1000 999 കിലോമീറ്റർ വരെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് 400 500 അങ്ങനെ പല രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കിലോമീറ്റർ വൈസ് നമ്മൾ നോക്കുമ്പോൾ എന്തായാലും ഒരു 200 180 നമുക്ക് ലോങ് റേഞ്ചിൽ നമ്മുടെ, അതായത് നമ്മുടെ എൻ്റെ വണ്ടിക്ക് കിട്ടുന്ന റേഞ്ച്. പിന്നെ പറയുവാണെങ്കിൽ ഒരു ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് പലർക്കും ഉണ്ടാകുന്നതായിട്ട് നമ്മുടെ ഗ്രൂപ്പ്, നമ്മുടെ Tiago EV ഗ്രൂപ്പുകളിലൊക്കെ കാണാം. അത് നിങ്ങളോട് ഞാൻ പറയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ വണ്ടിയുടെ നമ്മുടെ ഈ കംപ്രസറിൻ്റെ ഭാഗത്തു നിന്ന്, അതായത് ഈ ഒരു ഭാഗത്തു നിന്ന് ഭയങ്കര സൗണ്ടാണ് ചില സമയങ്ങളിൽ. ഭയങ്കര സൗണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകും, അത്ര സൗണ്ടാണ്. ഇപ്പം വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, വണ്ടി പേസ് ഇട്ടേക്ക് ഇപ്പം ഒരു നോർമൽ സൗണ്ടാണ്. വണ്ടി കുറച്ച് കുറച്ച് ദൂരെ ഓടി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു ഭാഗത്തു നിന്നായിട്ട് ഭയങ്കര സൗണ്ടാണ്. അതായത് ഇതിൻ്റെ ഒരു മൂന്നിരട്ടി ശബ്ദം കേൾക്കും. അതെന്തുവാന്ന് കറക്റ്റ് അറിയാൻ വയ്യ. ഇനിയിപ്പോൾ കംപ്രസറിൻ്റെ ആണോ ഫാനിൻ്റെ ആണോ ഒന്നും അറിയത്തില്ല. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് വരാറുണ്ട്. പിന്നെ നമ്മൾ ഈ ഇടയ്ക്ക് ഒരു 85% വണ്ടിക്ക് 85% ചാർജ് ഉണ്ടായിരുന്നു. ക്രിട്ടിക്കൽ അലേർട്ട് കാണിച്ചു, വണ്ടി നിന്നായിരുന്നു. ഒരു തവണ കാണിച്ചിട്ടുള്ളൂ, പിന്നെ അത് വന്നിട്ടില്ല. ഇതൊക്കെ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അറിയത്തില്ല. അത് ചിലരുടെ വണ്ടിയിൽ ഇങ്ങനെ വരാറുണ്ട്. പിന്നെ നമ്മൾ ഓഫ് ചെയ്തിട്ട് അത് ഓൺ ചെയ്യുമ്പോഴത്തേക്കും പിന്നെ അതങ്ങ് മാറും. ഒരു തവണ വന്നിട്ടുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ ഒരു കാര്യം മാത്രം ഒരു തവണ നമുക്ക് വന്നായിരുന്നു, അതും കഴിഞ്ഞ ആഴ്ചയാണ് വന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു വഴി പോകുമ്പോൾ നമുക്ക് ആദ്യമേ ചാർജിങ് സ്റ്റേഷൻ കാണും, നമ്മളവിടെ ചെയ്യത്തില്ല. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്കിപ്പം നല്ല പെർസെൻറ്റേജ് വണ്ടിയിലുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിക്കും. ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. ചിലപ്പോൾ രണ്ടാമത്തെ ചാർജിങ് സ്റ്റേഷൻ വർക്കാണെന്ന് ചിലപ്പം വരത്തില്ല. അപ്പോൾ ചില ചാർജിങ് സ്റ്റേഷൻസ് നമ്മുടെ ആപ്ലിക്കേഷനിൽ കാണിക്കുമെങ്കിലും അത് വർക്കായിരിക്കത്തില്ല. അപ്പോൾ ദൂരെ പോകുന്നവർ വളരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമ്മൾ ചിലപ്പോൾ എത്തത്തില്ല, നമ്മൾ ചിലപ്പോൾ തിരിച്ചു വരേണ്ടി വരും. അങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മൾ ലോങ് ഒക്കെ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം പോകാൻ. നമ്മളിപ്പോൾ ഒരു ചാർജിങ് സ്റ്റേഷനേ ഉള്ളൂ, ഒരു 2-3 വണ്ടിയൊക്കെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു 3-4 വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരുപാട് മണിക്കൂറോളം നിൽക്കേണ്ടി വരും. അതൊക്കെ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്ത് മാത്രമേ, ഇപ്പം EV ഉള്ളവരായാലും EV എടുക്കാൻ പോകുന്നവരായാലും വളരെ പ്ലാനിങ് വേണം. പ്ലാനിങ് ഇല്ലെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും പെട്ടുപോകും, നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തത്തില്ല. പിന്നെ ഹൈ റേഞ്ചിൽ, അതായത് ഇപ്പം നല്ല കയറ്റമൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ 5 പേര് 4 പേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന റേഞ്ച് കിട്ടത്തില്ല. ഹൈ റേഞ്ചിൽ വളരെ കുറവാണ് കാണിക്കുന്നത്. പിന്നെ നല്ല കയറ്റമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ പെട്രോൾ ഡീസൽ വണ്ടികളാണെങ്കിലും മൈലേജ് കുറയും. അതുപോലെ ഇലക്ട്രിക്കിനും ആ ഒരു റേഞ്ചിൽ വ്യത്യാസം വരും.
നമ്മളിപ്പോൾ അടുത്ത ആഴ്ച കൊടൈക്കനാൽ അല്ലെങ്കിൽ മൂന്നാർ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൊടൈക്കനാൽ ആദ്യം പ്ലാൻ ചെയ്തു. പക്ഷേ നമ്മളിപ്പം പോകുന്ന റൂട്ടിൽ ചാർജിങ് സ്റ്റേഷൻസ് കുറവായതുകൊണ്ട് ഒരു പേടി. വ്യക്തമായിട്ട് അത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ആയതിനു ശേഷം നമ്മൾ എന്തായാലും അടുത്ത ആഴ്ച പോകുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം. നമുക്ക് ഏകദേശം 23,000 കിലോമീറ്ററായി. 2 മാസം കൂടുമ്പോൾ കറണ്ട് ബില്ല് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 9,000 രൂപ, വീട്ടിലെ ബില്ല് ഉൾപ്പെടെ ഒരു 9,000 രൂപയാണ് കറണ്ട് ബില്ല് വരുന്നത്. 7 മാസമായി ഒരു 9,000 8,500 ലെവലിലാണ് 2 മാസം കൂടുമ്പോൾ കറണ്ട് ബില്ല് വരുന്നത്. 23,000 കിലോമീറ്റർ വണ്ടി ഓടി. വെളിയിൽ നമ്മൾ ഫാസ്റ്റ് ചാർജിങ് ചെയ്യുന്നത് വളരെ കുറവാണ്. പിന്നെ വണ്ടി ഓവറോൾ ഇതുവരെ വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു തവണ മാത്രം ഒരു ക്രിട്ടിക്കൽ അലേർട്ട് കാണിച്ചു. അത് നമ്മൾ കീ ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ ഓൺ ചെയ്തതിന് ശേഷം അത് വന്നിട്ടില്ല. മറ്റുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും എല്ലാം ഓക്കെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. എടുക്കാൻ നിൽക്കുന്നവർക്ക് നമുക്ക് ഓട്ടം ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമുക്ക് അത്ര കിലോമീറ്റർ നമ്മൾ ഓടി കവർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ഓട്ടോ ഇല്ലാത്ത ഒരാൾ എടുത്തു കഴിഞ്ഞാൽ വണ്ടി നല്ലതാണ്, പിന്നെ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി മുതലാവും. 23,000 കിലോമീറ്ററിൽ നമുക്കുണ്ടായ സംഭവങ്ങളാണ് ഞാൻ പറഞ്ഞതല്ല. വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മുടെ സർവീസൊക്കെ കഴിഞ്ഞു. 22,500 സർവീസ് ഉണ്ടായിരുന്നു. അതിനും വളരെ 1000 രൂപ മറ്റോ ആയിട്ടുള്ളൂ. പല സർവീസ് സെൻറ്ററിലും പല എസ്റ്റിമേറ്റാണ് അവർ പറയുന്നത്. ചിലയിടത്ത് 3000 പറഞ്ഞതുകൊണ്ട് പല ആൾക്കാരും വണ്ടി എടുത്തിട്ടുള്ള പല ആൾക്കാർക്കും പല അനുഭവങ്ങൾ. അപ്പോൾ അതൊക്കെ നമ്മൾ വണ്ടി ഉള്ളവരടുത്ത് ചോദിച്ചിട്ട് തന്നെ നമ്മൾ കൊണ്ടുപോകണം. അല്ല നമ്മളിപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിനിപ്പം മൈനർ സർവീസും മേജർ സർവീസും ഉണ്ട്. അപ്പം മൈനറിലും അവർ മേജർ സർവീസിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ആവശ്യമില്ല. അത് അറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് അല്ലെങ്കിൽ വണ്ടിയുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ട് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. അപ്പം വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല. വണ്ടി ഇപ്പോഴും സൂപ്പറാണ്. റേഞ്ചൊക്കെ പലപ്പോഴും പല രീതിയാണ്. റേഞ്ച് കിട്ടാൻ വേണ്ടി നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിൽ വണ്ടിക്ക് നല്ല റേഞ്ച് കിട്ടും. നമ്മളല്ല നോർമലി ഓടിച്ച് പോകുമ്പോൾ 150, 200, 150, നല്ല സ്പീഡിൽ പോകണമെങ്കിൽ 150, പിന്നെ 220, 250 മാക്സിമം നമുക്ക് കിട്ടിയിട്ടുള്ളത്. 250-ന് മുകളിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു തവണ മാത്രം. അത് വളരെ പെല്ലെ പോയതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ ചെല്ലേണ്ട ഡെസ്റ്റിനേഷൻ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടേ അവിടെ എത്തത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഓക്കെ ഫ്രണ്ട്സ്, thank you.